ഓക്കെ, ക്യൂട്ട്നെസ് വാരിയെറിയാനും ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചില തരം താഴ്ന്ന ചോദ്യങ്ങൾ ചോദിക്കാനും ചില അവതാരകർക്ക് ഒരു പ്രത്യേക സുഖമാണ്. ഒന്ന് വൈറലായി കിട്ടണം എന്ന് വിചാരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഏത് രീതിയിൽ വൈറലാകണം എന്ന് വിചാരിക്കുന്നതിലാണ് കാര്യം. പൊതുസമൂഹത്തിന് ഒരു പുതിയ അറിവോ അല്ലെ സിനിമാ വിശേഷങ്ങളോ അല്ലെങ്കിൽ വളരെ ഫണ്ണായിട്ടുള്ള അഭിമുഖങ്ങളോ ഒക്കെ തന്നെ നമുക്കൊരു ക്വാളിറ്റി ടൈം തരും. പണ്ടൊക്കെ ഈ രീതിയിലാണ് ഒരു അഭിമുഖം പോയിക്കൊണ്ടിരുന്നത്. അന്ന് നമ്മൾ സെലക്ട് ചെയ്ത് ഇന്റർവ്യൂ കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. വളരെ ശ്രദ്ധിച്ച് മാത്രമേ നമ്മളൊരു ഇന്റർവ്യൂ കാണാൻ ഇരിക്കാവുള്ളൂ. അൺലിമിറ്റഡ് തരം താഴ്ന്ന ചളിയാണ് മെയിൻ എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മമ്മുവിന്റെ ഒരു ഇന്റർവ്യൂ വീഡിയോ. ലൈവ് അല്ലാത്ത ഒരു ഇന്റർവ്യൂ ആണിത്. ഇത് എഡിറ്റ് ചെയ്ത് മാറ്റാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇത് തന്നെ എടുത്തിട്ട് വൈറലാകാൻ തീരുമാനിച്ച ആ യൂട്യൂബ് ചാനൽ ടീമിനോട് നമ്മൾ എന്ത് പറയണം എന്നതിൽ ആർക്കും ഒരു ഐഡിയ ഇല്ല. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് തൊപ്പി. ഒരുപാട് വിവാദങ്ങളിൽ തൊപ്പിയുടെ പേര് നാം കണ്ടു. ഇയാളുടെ സുഹൃത്താണ് ഈ മമ്മു. ലൈവ് സ്ട്രീമിംഗ് ആണ് ഇവരുടെയൊക്കെ മെയിൻ പരിപാടി. കുളിസീൻ കാണാൻ ഒളിഞ്ഞു നോക്കിയെന്ന് മറ്റു വീടുകളിൽ ജനലിൽ കല്ലെറിയാറുണ്ടായിരുന്നുവെന്നുമാണ് മമ്മുവിന്റെ പരാമർശം. നാട്ടുകാരെ മുഴുവൻ താൻ വെറുപ്പിച്ചിട്ടുണ്ടെന്നും അടുത്തുള്ള മറ്റു വീടുകളിൽ ജനലിൽ കല്ലെറിയുമായിരുന്നുവെന്നുമാണ് മമ്മു പറയുന്നത്. കുളിസീൻ കാണാനും കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാനും പോവാറുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ തൊപ്പിക്കും സുഹൃത്ത് മമ്മുവിനും വ്യാപക വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ഇതിൽ ചിരിച്ചും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഇന്റർവ്യൂവർക്കെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്റർവ്യൂ വിവാദമായതോടെ തൊപ്പിയുടെ യൂട്യൂബ് ചാനലിലൂടെ ഇതിന് വിശദീകരണവുമായി തൊപ്പിയും കൂട്ടുകാരും എത്തിയിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവൻ ഡയലോഗ് അടിച്ചതാണെന്നും തൊപ്പി പറയുന്നു. മമ്മു പറഞ്ഞത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. സ്വന്തം വീട്ടിൽ നിന്ന് പോലും സുരക്ഷിതരല്ലാത്ത സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ബോധമുള്ള സമൂഹം ഇതിനെതിരെ രംഗത്ത് വരും. മമ്മുവിനേക്കാൾ തെറ്റ് ഇവിടെ അവതാരക ചെയ്തതാണ്. മമ്മു ചെയ്തത് തെറ്റല്ല എന്നല്ല പറയുന്നത്. ഇതൊക്കെ പുറത്തേക്ക് വിടുമ്പോൾ ഒരു സമൂഹത്തിന് ഇവർ കൊടുക്കുന്ന അറിവ് എന്താണ് എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ടിട്ടും ആൾക്കാർ ചോദിക്കുന്നത് ആദ്യം മമ്മുവിന് കൊടുക്കണോ അതോ അവതാരകയ്ക്ക് കൊടുക്കണോ എന്നുള്ളതാണ്. തരം താഴ്ന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന അവതാരകരും എങ്ങനെയെങ്കിലും ഒന്ന് വൈറലായാൽ മതിയെന്ന് വിചാരിക്കുന്ന ഇത്തരം ഇന്റർവ്യൂകളിൽ വരുന്ന ഗസ്റ്റുകളും ഇതൊക്കെ തന്നെയാണ് നാടിന്റെ അധപ്പതനത്തിന് കാരണവും. ലക്കും ലഗാനുമില്ലാതെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ച് മാപ്പും പറഞ്ഞു വരും ഇവർ. ബ്ലോഗർ തൊപ്പി ലൈവ് സ്ട്രീമിങ്ങിനെ മമ്മുവിനെ ശകാരിച്ചിട്ടുണ്ട്. നശിപ്പിച്ചില്ലേടാ നീ എന്നാണ് തൊപ്പി മമ്മുവിനോട് ചോദിക്കുന്നത്. ഇനിയും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞ് മമ്മു കരയുന്നുണ്ടെങ്കിലും തൊപ്പി അത് അംഗീകരിക്കുന്നില്ല.
മമ്മുവിനെ അവരുടെ ഗ്യാങ്ങിൽ നിന്ന് പുറത്താക്കിയെന്നാണ് സൂചന. നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും നീ കരയുന്നത് കണ്ടിട്ട് പുറത്താക്കാനാണ് പറയുന്നത്, ഞാൻ എന്തു ചെയ്യാനാ, ചാറ്റ് പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാനാകില്ല എന്നൊക്കെയാണ് മമ്മുവിനോട് തൊപ്പി പറയുന്നത്. അതിന് കരഞ്ഞുകൊണ്ട് ഇനി ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് മമ്മു പലതവണ പറയുന്നു. എന്നാൽ തൊപ്പി അതിന് വഴങ്ങുന്നില്ല. ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം, ചിലവൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം, ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചു കാലം നിൽക്ക്, മൈൻഡൊക്കെ ഒന്ന് ശരിയാവട്ടെ, നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ എന്നും തൊപ്പി പറയുന്നു. ഞാൻ ഇവിടെ നിന്നോളാം, ഇനിയും ഇങ്ങനെ ഒന്നും കാണിക്കില്ല, പെണ്ണുങ്ങളെ പറ്റി ഒന്നും പറയില്ല എന്ന് മമ്മു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് തൊപ്പിയുടെ പ്രതികരണം. വിദ്യാഭ്യാസമില്ലാത്തതിന്റെ പ്രശ്നമാണ് മമ്മു, വിവരമില്ലാത്തതിന്റെ പ്രശ്നമാണ്. നീ ആലോചിച്ചു നോക്ക്, പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ പുറത്തു പോകുമ്പോൾ 5 വയസ്സുള്ള പൈതൽ മുതൽ 70 വയസ്സുള്ള ഉമ്മാമാർ വരെ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ കാണുന്ന സ്ഥലത്ത് അവരെല്ലാവരും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും എന്താടാ, എന്നിട്ട് നീ എന്താ അവിടെ പോയി പറഞ്ഞത്, നശിപ്പിച്ചില്ലേടാ നീ എന്നൊക്കെയാണ് തൊപ്പി ലൈവ് സ്ട്രീമിംഗിൽ കുറ്റപ്പെടുത്തിയത്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം നാളെ എന്ത് സ്വാധീനമാണ് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്നതെന്ന് ഒരു ഇന്റർവ്യൂവർ മനസ്സിലാക്കണം. വീണ്ടും പറയുന്നു, തരം താഴ്ന്ന ഇത്തരം ഉത്തരത്തിൽ കൗതുകം കണ്ടെത്തി വീണ്ടും വീണ്ടും കുഴിത്തിരുമ്പ് ചോദ്യം ചോദിക്കാനുള്ള ഈ അവതാരകയുടെ ഒക്കെ മനസ്സിനെ നമ്മൾ എന്ത് പറയണമെന്നതിൽ ആർക്കും ഒരു ഐഡിയയും ഇല്ല.